യഥാർത്ഥത്തിൽ ഉറുമ്പുകൾ ഉറങ്ങാറുണ്ടോ? നമ്മുടെ ചുറ്റുപാടുമുള്ള ചില ജീവികളുടെ ഉറക്കത്തെക്കുറിച്ച് കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും. അത്തരത്തിൽ മിനിറ്റുകളും സെക്കൻഡുകളും മാത്രം ഉറങ്ങുന്ന ചില ജീവികളെയും വിചിത്രമായ സ്ലീപ്പ് സൈക്കിൾ ഫോളോ ചെയ്യുന്ന ചില ജീവികളെയുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. സോ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഉറുമ്പ്. യഥാർത്ഥത്തിൽ ഉറുമ്പുകൾ ഉറങ്ങാറുണ്ടോ? ഉറങ്ങാറുണ്ട് എന്നതാണ് ഉത്തരം. തങ്ങളുടെ ജീവിതകാലത്ത് വളരെ കുറച്ച് സമയം മാത്രം ഉറങ്ങുന്ന ജീവികളായാണ് ഉറുമ്പുകളെ കണക്കാക്കുന്നത്. ഉറുമ്പ് കോളനിയിലെ ജോലിക്കാരും റാണിയും ചെറിയ ദൈർഘ്യമുള്ള ഘട്ടങ്ങളായിട്ടാണ് ഉറങ്ങുന്നതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് ജോലിക്കാരായ ഉറുമ്പുകൾ ഏകദേശം 1.1 മിനിറ്റ് ദൈർഘ്യമുള്ള 253 ഉറക്കം ഒരു ദിവസം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഒരു ദിവസത്തിലാകെ 4.8 മണിക്കൂർ ടോട്ടൽ ഉറങ്ങുന്നു എന്ന് സാരം. അതും ഘട്ടം ഘട്ടമായിട്ട്. എന്നാൽ റാണിയുടെ ഉറക്കമാണെങ്കിൽ ദിവസത്തിൽ 92 പ്രാവശ്യം ആവർത്തിക്കപ്പെടുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഏകദേശം 6 മിനിറ്റ് വീതം ദൈർഘ്യമുള്ളതാണ് ഈ ഉറക്കങ്ങൾ. ആന്റിനകൾ പരസ്പരം സ്പർശിച്ചാണ് ഉറുമ്പുകൾ സന്ദേശം കൈമാറുന്നത്. എന്നാൽ ഉറക്കസമയത്ത് ഈ ആന്റിനകൾ ഇവകൾ മടക്കി വെക്കും. മറ്റു ഉറുമ്പുകളുടെ സന്ദേശങ്ങളോട് പ്രതികരിക്കാൻ വിമുഖത കാട്ടുകയും ചെയ്യും. റാണി ഉറുമ്പ് കൂടിൻ്റെ കേന്ദ്രഭാഗത്താണ് കാണുന്നതെങ്കിലും മറ്റു ഉറുമ്പുകളുമായി ഇവ സ്പർശിക്കാതെ സ്വയം സൂക്ഷിക്കാറുണ്ട്. എന്നാൽ ഉറക്കസമയത്ത് മറ്റു ഉറുമ്പുകൾ റാണിയെ സ്പർശിച്ചാലും അവ അറിയാറില്ലത്രേ. റാണിയുടെ ആന്റിനയുടെ ആകൃതിയിലും ഉറക്കസമയത്ത് മാറ്റങ്ങളുണ്ടാകും. ജിറാഫ്. ജിറാഫുകൾ ഒരു ദിവസം ഏകദേശം 4.5 മണിക്കൂർ മാത്രമാണ് ഉറങ്ങുന്നത്. എന്നാൽ ഇത് തുടർച്ചയായുള്ള ഉറക്കമല്ല. ഒരു സമയം പരമാവധി 35 മിനിറ്റ് മാത്രമേ ഇവ ഉറങ്ങുകയുള്ളൂ. ഇങ്ങനെ പല സമയങ്ങളിലായാണ് ഇവ ഉറക്കം പൂർത്തിയാക്കുന്നത്. അതുപോലെ തന്നെ എഴുന്നേറ്റ് നിന്നുകൊണ്ടും ജിറാഫിന് ഉറങ്ങാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. അതിനാൽ തന്നെ ജിറാഫുകൾ യഥാർത്ഥത്തിൽ ഉറങ്ങുകയാണോ അതോ ഉണർന്നിരിക്കുകയാണോ എന്ന് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഡോൾഫിൻ. മറ്റ് മൃഗങ്ങളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഉറങ്ങുന്ന ജീവിയാണ് ഡോൾഫിനുകൾ. കാരണം ഡോൾഫിനുകൾക്ക് ശ്വസിക്കണമെങ്കിൽ ജലത്തിൻ്റെ ഉപരിതലത്തിലേക്ക് വരണം. അത്തരമൊരു സാഹചര്യത്തിൽ ഇവയ്ക്ക് സുഗമമായി ഉറങ്ങുക എന്നത് സാധ്യമല്ല. അതിനാൽ തന്നെ ഒരു ഡോൾഫിൻ ഉറങ്ങുമ്പോൾ അതിൻ്റെ തലച്ചോറിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഉറങ്ങുന്നത്. മറുഭാഗം പൂർണ്ണ ജാഗ്രതയിൽ തുടരും. അതായത് ഒരു കണ്ണടച്ചും ഒരു കണ്ണ് തുറന്നു വെച്ചുമാണ് ഡോൾഫിനുകൾ ഉറങ്ങാറുള്ളത്. ഇത് അവരെ ശ്വസിക്കാനും അപകടങ്ങളെയും ഇരപിടിയന്മാരുടെ ആക്രമണത്തെ മനസ്സിലാക്കാനും സഹായിക്കുന്നു. തേനീച്ചകൾ. തേനീച്ചകളുടെ സാമൂഹിക ജീവിതത്തിൽ ഉറക്കത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതായത് തേനീച്ചകൾ പരസ്പരം കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഒരുതരം പ്രത്യേക നൃത്തത്തിലൂടെയാണ്. എന്നാൽ ഉറക്കമില്ലാതെ വന്നാൽ തേനീച്ച താൻ കണ്ടെത്തിയ ഭക്ഷണ സ്രോതസ്സിൻ്റെ ദിശ മറ്റുള്ളവർക്ക് വ്യക്തമാക്കുന്നതിനായി കാണിക്കുന്ന നൃത്തത്തിന് പിഴവ് സംഭവിക്കുമത്രേ. ഉറങ്ങാത്ത തേനീച്ചകൾക്ക് പലപ്പോഴും വഴിതെറ്റി തങ്ങളുടെ കൂടുകളിലേക്കുള്ള ബന്ധം നഷ്ടമാകുമെന്നും പറയപ്പെടുന്നു. പൊതുവെ രാത്രി ഉറങ്ങുന്നവരാണ് തേനീച്ചകൾ. ദിവസം 5 മുതൽ 8 മണിക്കൂർ വരെ തേനീച്ചകൾ ഉറങ്ങാറുണ്ട്.
സ്രാവ്. ജലജീവികളിൽ പൊതുവെ ഉറക്കമില്ലാത്ത ജീവിയാണ് സ്രാവുകൾ. ഇതിന് കാരണം ഇവയ്ക്ക് ഓക്സിജൻ ലഭിക്കുന്നത് വെള്ളത്തിൽ നിരന്തരം നീന്തുമ്പോഴാണ്. അതുകൊണ്ടാണ് സ്രാവ് ഒരിക്കലും മറ്റു മൃഗങ്ങളെപ്പോലെ സുഗമമായി ഉറങ്ങുന്നില്ലെന്ന് പറയുന്നത്. ഇനി സ്രാവുകൾ ഉറങ്ങുകയാണെങ്കിൽ തന്നെ 10 മിനിറ്റോളം മാത്രമേ ഇവ ഉറങ്ങുകയുള്ളൂ. അതിനുശേഷം വീണ്ടും സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഗ്രേറ്റ് ഫ്രിഗേറ്റ് പക്ഷികൾ. തീരപ്രദേശത്ത് കൂടുണ്ടാക്കുന്ന ഗ്രേറ്റ് ഫ്രിഗേറ്റ് പക്ഷികൾ 2 മാസത്തോളം തുടർച്ചയായി പറക്കുമെന്ന് പറയപ്പെടുന്നു. ഏറ്റവും വിചിത്രമായ കാര്യമെന്തെന്നാൽ ഈ സമയത്ത് ഇവ എവിടെയും വിശ്രമിക്കുകയില്ല എന്നതാണ്. കടലിന് മുകളിലൂടെ പറക്കുകയാണെങ്കിൽ 1000 കിലോമീറ്റർ ദൂരം വരെ ഇവ വിശ്രമിക്കാതെ സഞ്ചരിക്കും. ഫ്രിഗേറ്റ് ബേർഡിൻ്റെ ഏറ്റവും വലിയ സവിശേഷത പറക്കുമ്പോഴും ഉറങ്ങാൻ കഴിയുമെന്നതാണ്. മാത്രമല്ല, ഇത് ദിവസവും 45 മിനിറ്റ് ഉറങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒരിക്കലും 45 മിനിറ്റ് തുടർച്ചയായി ഉറങ്ങുകയല്ല ചെയ്യുന്നത്. അതായത് ഒരു സമയം കുറച്ച് സെക്കൻഡുകൾ എന്ന രീതിയിൽ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ 7 മുതൽ 12 സെക്കൻഡുകൾ എന്ന രീതിയിൽ ഈ പക്ഷി ദിവസം മുഴുവൻ പല തവണയായി ഉറങ്ങുകയാണ് ചെയ്യുക. കോലകൾ. ഇതുവരെ നമ്മൾ കുറഞ്ഞ സമയം ഉറങ്ങുന്ന ജീവികളെക്കുറിച്ചാണ് പറഞ്ഞത്. എന്നാൽ 24 മണിക്കൂറിൽ 22 മണിക്കൂറും ഉറങ്ങുന്ന ജീവികളാണ് കോലകൾ. കണ്ടാൽ രോമാവൃതമായ ഓമനത്തമുള്ള രൂപമാണ് ഇവയുടേത്. തീരെ ചെറിയ തലച്ചോറുള്ള ജീവികളാണ് ഇവകൾ. ദിവസത്തിൽ 18 മുതൽ 22 മണിക്കൂർ വരെയാണ് ഇവ ഉറങ്ങുന്നത്. ഉണർന്നിരിക്കുന്ന ചുരുക്കം മണിക്കൂറുകൾ ഭക്ഷണം കഴിക്കാൻ മാത്രമായാണ് വിനിയോഗിക്കുക. യൂക്കാലി മരക്കൊമ്പുകളിൽ താമസിക്കുന്ന കോലകളുടെ സ്ഥിരം ഭക്ഷണം യൂക്കാലി മരത്തിലെ ഇലകൾ തന്നെയാണ്. യൂക്കാലി ഇലകൾ ദഹിക്കാൻ പാടുള്ളതും പോഷകങ്ങൾ കുറഞ്ഞവയുമാണ്. അതിനാൽ തന്നെ ഇവയെ ദഹിപ്പിക്കാനായി ഒരുപാട് പണിയെടുക്കേണ്ടി വരും കോലകളുടെ ദഹന വ്യവസ്ഥയ്ക്ക്. ഇതുമൂലമാണ് കോലകൾ അധിക സമയവും കിടന്നുറങ്ങുന്നത്. ഏതായാലും ഇക്കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതമായി തോന്നിയ ജീവി ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.